ഹായ് ഹലോ, ഇപ്പോൾ സെന്നു സ്കൂളിട്ട് വരാനുള്ള സമയമായി, 4 മണിയായി. അപ്പോൾ അവൾ ഇതാ വരുന്നുണ്ട്. വന്നപ്പോൾ തന്നെ അവൾ വിശക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനൊരു ആപ്പിളെടുത്ത് ചെത്തി കൊടുത്തു. കടിയൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഫെല്ല് വരാനായി. ഫെല്ല് വരുമ്പോൾ തന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് തട്ടിക്കൂട്ടണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയ മോൻ ഉറങ്ങുകയാണ് കേട്ടോ, അജു. അപ്പോൾ അങ്ങനെ ഫെല്ല് വരുമ്പോൾ തന്നെ നമുക്കിന്ന് കട്ടൻ ചായയും പഴം പുഴുങ്ങിയതാണ് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത്. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ, അത് കണ്ടിട്ട് നിങ്ങൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അങ്ങനെ ബാക്കിയുള്ള പണി കൂടി ചെയ്യാനായിട്ട് ഞാൻ അടുക്കളയിലേക്ക് ചെന്നു. അപ്പോഴത്തേക്കും ഫെല്ലു വന്നിട്ടോ സ്കൂൾ വിട്ട്. ഇന്ന് ബുധനാഴ്ച ആയതുകൊണ്ട് കളർ ഡ്രസ്സാണ്. അവൾ വന്നു. അപ്പോൾ അവൾ വന്നപ്പോൾ സെന്നു അവളുടെ കയ്യിലുള്ള ആപ്പിൾ അവൾക്കും കൂടി കൊടുത്ത് രണ്ടാളും കൂടി ഷെയർ ചെയ്ത് കഴിക്കുകയാണ്. ആ സമയം കൊണ്ട് നമ്മുടെ ചായയും അതേപോലെ കടിയൊക്കെ റെഡിയായി. അപ്പോൾ അങ്ങനെ മക്കൾക്ക് കൊടുക്കുകയാണ്. അവർ ചായയൊക്കെ കുടിച്ച് പിന്നെ കുറച്ച് നേരം കളിക്കാൻ പോകും കേട്ടോ. നമ്മുടെ മുന്നിൽ കുറച്ച് കുട്ടികൾ, നമ്മളവിടുത്തെ കുട്ടികളൊക്കെ വന്നിട്ട് അവരൊപ്പം നന്നായിട്ട് കളിച്ച് ഇനിയൊരു ബാങ്ക് കൊടുക്കുമ്പോഴേ ഇനി അവരകത്ത് കയറുള്ളൂ കേട്ടോ. അപ്പോഴാണ് മേലേക്കലൊക്കെ. അപ്പോൾ ഞാൻ ആ സമയം കൊണ്ട് അവരോട് കുറച്ച് നേരമൊക്കെ വർത്താനമൊക്കെ പറഞ്ഞ് അവരുടെ പരീക്ഷ പേപ്പറൊക്കെ കണ്ട് അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ സംസാരിച്ച് നിന്നതിന് ശേഷം എൻ്റെ ബാക്കിയുള്ള പണികളും കൂടി ഞാൻ ചെയ്ത് തീർക്കൽ. അപ്പോൾ മോനുണർന്നു കേട്ടോ. എന്നിട്ട് അവൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തു. ഈ സമയത്താണ് ഞാൻ അഴയിലിട്ടതൊക്കെ എടുത്ത് കൊണ്ടുവരൽ. അങ്ങനെ 7 മണിയൊക്കെ ആകാറായി. അപ്പോഴത്തേന് മക്കൾ ഇവിടെ കുളിച്ച് റെഡിയായി വന്നു. ഫെല്ലു ഇതാ എന്തൊക്കെ എഴുതുന്നുണ്ട് അവൾ. സെന്നു ഇതാ ഇവിടെ നാളെ അവൾക്ക് പരീക്ഷയാണ്. അപ്പോൾ അവൾക്ക് പരീക്ഷേൻ്റെ ഉള്ളതാ ഒക്കെ പഠിക്കുകയാണ് ഇവിടെ. ഫെല്ലു പഠിക്കുമ്പോൾ അവളൊപ്പം ഇരിക്കണം എന്നില്ല, സെന്നുവിൻ്റെ ഒപ്പം ഇരുന്നിട്ടില്ലെങ്കിൽ റെഡി ആവില്ല. അവൾക്ക് നന്നായിട്ട് ഒപ്പം പരീക്ഷേൻ്റെ ടൈമിലൊക്കെ ഞാൻ കുറേ സമയം സ്പെൻഡ് ചെയ്യൽ അവളെ പഠിപ്പിക്കാനായിട്ടാണ്. അങ്ങനെ അവൾ പഠിച്ച് കഴിഞ്ഞപ്പോൾ അവൾ ഉറക്കം വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് ഫുഡൊക്കെ കൊടുത്ത് രണ്ടാളും ഇതവിടെ ഭക്ഷണം കഴിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതിനിടയിൽ നിസ്കാരവും അതേപോലെ തന്നെ അവൻ്റെ 8 മണിയൊക്കെ ആകുമ്പോൾ അവന് കുറുക്ക് കൊടുക്കും. അതൊക്കെ കഴിഞ്ഞിട്ട് അതിന് ശേഷമാണ് കേട്ടോ ഞാൻ അടുക്കളയിലേക്ക് ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ കഴുകാൻ വേണ്ടി വരുന്നത്. അജു ഉറങ്ങിയിട്ടില്ല കേട്ടോ, അവനവിടെ കിടത്തിയേക്കാണ്. അവനവിടെ കിടന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ അവനിനി കരയുമ്പോഴത്തേന് നമ്മളെ ജോലികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീർക്കണം. പാത്രം കുറച്ചധികം മോറാനുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് അലക്കിയ തുണികളുണ്ട്, അതൊക്കെ ഒന്ന് മടക്കി ഒതുക്കി വെക്കണം. അതിൻ്റെ കൂടെ തന്നെ നാളെ രാവിലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. നാളത്തേക്കുള്ള ലഞ്ചിനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അരിഞ്ഞെടുക്കണം. അങ്ങനെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞു. ഇനി കുറച്ച് ചോറ് ബാക്കിയുണ്ട്, അത് നമ്മൾ വെള്ളം ഒഴിച്ച് വെക്കുകയാണ്. നാളെ രാവിലെ ചോറ് വെക്കുമ്പോൾ അതിലേക്ക് കഴുകിയിടാനായിട്ട്. എന്നിട്ട് നമ്മുടെ കൗണ്ടർ ടോപ്പും സിങ്കും നമ്മുടെ ഗ്യാസ് സ്റ്റൗവും ഒക്കെ ഒന്ന് തോത്തി ക്ലീൻ ചെയ്തെടുക്കുകയാണ്.
ഈ പണികളെല്ലാം തീർന്ന് കഴിഞ്ഞിട്ട് വേണം കേട്ടോ നമുക്ക് മോനെ ഒന്ന് ഓൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി അവനെ ഒന്ന് ഉറക്കണം. കിച്ചണത്തെ പണികളൊക്കെ തീർത്ത് നമ്മൾ വീണ്ടും അതൊക്കെ ഒന്ന് കാണുമ്പോൾ നല്ല സന്തോഷമാണ് കേട്ടോ. ഒരു പോസിറ്റീവ് മൈൻഡാണ്. പിന്നെ രാത്രി തന്നെ റൂമും കാര്യങ്ങളും ഒക്കെ ഒന്ന് ഒതുക്കുകയാണ്. ഹാളും റൂമും ഒക്കെ എന്തൊക്കെയാണ് അതാത് സ്ഥലത്ത് ഒന്ന് ഒതുക്കി പെറുക്കി വെക്കുകയാണ്. മക്കളെ വായിക്കലും പഠിക്കലൊക്കെ കഴിയുമ്പോൾ എന്തായാലും അവിടെ ഇവിടെയൊക്കെ കുറേ സാധനങ്ങൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ ഇനി രാവിലെ സ്കൂൾക്ക് പോണ സമയത്താണ് കേട്ടോ ഇതൊക്കെ ചോദിക്കുക, അതെന്തിയേ ഇതെന്തിയേന്ന് ചോദിക്കും. മാത്രവുമല്ല ഇങ്ങനെ നമ്മൾ രാത്രി തന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ ഒതുക്കി പെറുക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ നമ്മുടെ ക്ലീനിങ് പരിപാടി കുറച്ചും കൂടി ഈസിയാവും. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ആക്കൊന്ന് അടിച്ച് വാരി തുടച്ചിട്ടാൽ മതിയാവും. അപ്പോൾ റൂമത്തൊക്കെ കഴിഞ്ഞ് ഹാളിലേക്ക് എത്തിയിട്ടോ. അപ്പോൾ ഹാളിൽ ഇതാ നന്നായിട്ട് എല്ലാ സാധനങ്ങളും നിരന്ന് കിടക്കുകയാണ്. മോനെ കിടത്തിയ കിടക്കയും അവൻ മറ്റുള്ള ബാഗും ഒക്കെ ഉണ്ട് ഇവിടെ. ഇപ്പോൾ സമയം 10 മണി ആകാറായി. അപ്പോഴത്തേക്ക് മക്കളൊക്കെ ഉറങ്ങിയിരുന്നു കേട്ടോ. ഫെല്ലും സെന്നും ഫുഡ് കഴിച്ചേക്കന്നെ ഉറങ്ങി. അവർ രാവിലെ എഴുന്നേൽക്കുന്നത് കാരണം നേരത്തെ കിടക്കും കേട്ടോ. അജു അവരെ കൂടെ തന്നെ ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ക്ലീനിങ് പരിപാടികളൊക്കെ ഇവിടെ ഏകദേശം അവസാനിക്കാറായി. ഇതൊക്കെയാണ് നമ്മുടെ വീട്ടിലെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും നമ്മൾ വരുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank you for watching.